ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
തൊഴിലാളികളെ, തൊഴിലാളികളെ, ഓരോ ചേരു അണിചേരൂ,
ഓരോ ചേരു അണിചേരൂ,
പോരാട്ടത്തിൽ അണിചേരൂ,
പോരാട്ടത്തിൽ അണിചേരൂ,
പോരാട്ടത്തിൽ മൂലധനവും
പോരാട്ടത്തിൻ മൂലധനവും
ചോരത്തുള്ളികളാണെങ്കിൽ.
അവഗണനയ്ക്കെതിരെ Keralam. Malappuram G S T office ഉപരോധം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് Malappuram G S T office ഉപരോധത്തിന്റെ പ്രചരണാർത്ഥം സഖാവ് അഡ്വക്കേറ്റ് പി കെ കലീമുദ്ദീൻ ക്യാപ്റ്റനായും സഖാവ് അഡ്വക്കേറ്റ് ഇ സിന്ധു വൈസ് ക്യാപ്റ്റനായും സഖാവ് സി പി മുഹമ്മദ് കുഞ്ഞി മാനേജറുമായുള്ള C P I M Ponnani area കമ്മിറ്റിയുടെ കാൽനട പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നുവരുന്നത്.